ലഹരിക്കെതിരെ കേരള ജനതയാകെ ഒന്നിക്കുകയാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് അതിന് ആവശ്യമായ എല്ലാ നേതൃത്വവും കൊടുക്കുകയാണ്. ബോധവൽക്കരണം, ഈ മദ്യ ഉപയോഗത്തിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം ശക്തിപ്പെടുത്തിയെടുക്കുക. അതുവഴി കേരളത്തെ ഇത്തരത്തിലുള്ള ആസക്തിയിൽ നിന്ന് മോചിപ്പിക്കുക. ഇപ്പോൾ എനിക്ക് തോന്നുന്ന reporter ചാനൽ ഒരു വലിയ പ്രോഗ്രാം കേരളത്തിലുടനീളം സംഘടിപ്പിക്കുകയാണ്. ഞാനത് എല്ലാ ദിവസങ്ങളും ടിവിയിൽ കാണുന്നുണ്ട്, ചാനലിൽ കാണുന്നുണ്ട്. നല്ല പരിപാടിയാണത്. തീർച്ചയായും എല്ലാവരും ഈ മദ്യവിമുക്ത ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സജീവമായി പങ്കെടുത്തുകൊണ്ട് ബോധ നിലവാരത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങളെ മോചിതരാക്കുക. നിയമം കൊണ്ടൊന്നും ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ഇല്ലാതാക്കാൻ സാധിക്കില്ല. ഇത് നമ്മുടെ കേരളത്തിന് തന്നെ ഒരു ശാപമായിരിക്കുകയാണ്. വളർന്നു വരുന്ന കുട്ടികളെയും വിദ്യാർത്ഥികളെയും യുവാക്കളെയും സ്ത്രീകളെ അടക്കം ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും ഈ കാര്യം ബോധ്യമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംഘടനകളും എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് ഒരു മഹാപ്രസ്ഥാനമായി ഇത് വളർന്നു വരും. തീർച്ചയായും അതിൽ നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം ഗുണകരമായി തീരും. അത്തരമൊരു പ്രചരണം സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന reporter ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.